നിങ്ങളുടെ ആധാർ പുതുക്കിയോ? ആധാർ സേവനങ്ങൾക്ക് പ്രത്യേക കൗണ്ടർ. നിങ്ങളുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തോ? തിരക്ക് കൂടാതെ സേവനം ലഭ്യമാക്കാൻ പന്ത്രണ്ടോളം കൗണ്ടറുകൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ, വിശാലമായ parking. Driving licence smart card ആക്കിയോ? സുരക്ഷിത സേവനത്തിന്റെ ഇരുപത്തൊന്ന് വർഷങ്ങൾ പൂർത്തിയാക്കിയ കരുവാരക്കുണ്ട് കിഴക്കേത്തല അക്ഷയ സെന്ററിന് ഇനി പുതിയ മുഖം.
സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളെ പ്ലസ് ടു വിഭാഗമാണ്. എൺപത്താറ് ശതമാനമാണ് ഈ വർഷം വിജയം കിട്ടിയിട്ടുള്ളത്. Karuvarakundu government higher secondary school plus two വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഈ പ്രാവശ്യമാണ്. അതിൽ അൻപത്തിമൂന്ന് ഫുള്ള് എ പ്ലസ്, അതുപോലെ തന്നെ അഞ്ച് എ പ്ലസ് കിട്ടിയത് നാൽപ്പത് കുട്ടികൾക്കും. ഇങ്ങനത്തെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. കുട്ടികളെ ഒരു മെഡൽ ആദരിക്കൽ ചടങ്ങ്, അതുപോലെ തന്നെ മധുരം എന്നുള്ള നിലക്ക് ലഡു വിതരണവും കാര്യങ്ങളൊക്കെ നടന്നു. ഏഹ് മുഹമ്മദ് അലി മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏഹ് പ്രിൻസിപ്പാൾ കെ സിദ്ദീഖാണ് അധ്യക്ഷത വഹിച്ചത്. ഉദ്ഘാടനം നിർവഹിച്ചത് P T A president Ashraf കുണ്ടുകാവിലാണ്. അതുപോലെ തന്നെ എസ് എം സി ചെയർമാനുണ്ട്, P T A vice president ഉണ്ട്, മെമ്പർമാരുണ്ട്, അധ്യാപകരുണ്ട്, ഒരുപാട് ആളുകൾ ആശംസകളൊക്കെ അറിയിച്ച ഒരുപാട് ആളുകൾ പങ്കെടുത്തു, രക്ഷിതാക്കളൊക്കെ ഉണ്ട്. ഏതായാലും മുന്നൂറ്റി എൺപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതി, അതിൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് കുട്ടികളും വിജയിച്ചു എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു വീഡിയോ ചടങ്ങിലേക്ക്.
ഈ കൊല്ലം karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വളരെ അഭിമാനമുള്ളൊരു വർഷമാണ്. കാര്യം നമ്മുടെ മിനിഞ്ഞാന്ന് എസ് എൽ സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നൂറ് ശതമാനം റിസൾട്ടും അതോടൊപ്പം നൂറ് കുട്ടികൾക്ക് ഫുൾ എ പ്ലസും കിട്ടി. വളരെ സുസ്-, ഏ, നല്ല നിലയിൽ ഹൈസ്കൂൾ വിഭാഗം എത്തി. തുടർന്ന് നമ്മൾ ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ നമുക്കും തന്നെ നമ്മുടെ ചരിത്രത്തിൽ വലിയൊരു റിസൾട്ടാണ് നിങ്ങൾ കാഴ്ചവെച്ചത്. വളരെ സന്തോഷമുണ്ട്. മുന്നൂറ്റി എൺപത്തിനാല് കുട്ടികളാണ് നമ്മുടെ പ്ലസ് ടു പരീക്ഷ ഇപ്രാവശ്യം എഴുതിയത്. അതിൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് പേരും വിജയിച്ചു. അൻപത്തിമൂന്ന് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി, നാൽപ്പത് കുട്ടികൾ അഞ്ച് എ പ്ലസ് നേടി. അങ്ങനെ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാനിനി കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. സയൻസിൽ തൊണ്ണൂറ് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനവും കൊമേഴ്സിൽ എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് നാല് ശതമാനവും ഹ്യൂമാനിറ്റീസിൽ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനവും വിജയം നേടാൻ സാധിച്ചു എന്നുള്ളതാണ്.
ഇന്ന് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു ദിനമാണ്. കാരണം karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും നല്ല വിജയം നിങ്ങൾ കൈവരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്കൂളിൻ്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
ഇപ്പം നമുക്ക് നമ്മുടെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ലെവലിലെ റിസൾട്ട് എന്ന് പറയുന്നത് എഴുപത്തി എട്ട് ശതമാനമാണ്. നമ്മുടെ സ്കൂളിന് എൺപത്തിയാറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിച്ചു. നിങ്ങളുടെ കഠിനമായിട്ടുള്ള പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ നല്ലൊരു റിസൾട്ട് നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്. മൊത്തം നമുക്ക് മുന്നൂറ്റി എൺപത്തിനാല് കുട്ടികളായിരുന്നു പരീക്ഷ എഴുതിയിരുന്നത്. അതിൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കുട്ടികളും പാസ്സായിട്ടുണ്ട്. അൻപത്തിയഞ്ച് കുട്ടികൾ ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അവർക്കിനി സേ പരീക്ഷയുണ്ട്. അതിലവരിൽ എല്ലാവരും വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ പെർസെൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സയൻസിൽ തൊണ്ണൂറ് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം വിജയം കൈവരിച്ചിട്ടുണ്ട്. എന്നാൽ കൊമേഴ്സിൽ നമ്മൾ കുറച്ച് പിന്നോട്ട് പോയിട്ടുണ്ട്. കാരണം കൊമേഴ്സിൻ്റെ വിജയ ശതമാനം എഴുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് നാല് ശതമാനമാണ്. ഹ്യൂമാനിറ്റീസിൻ്റെതാവട്ടെ ഒരു വലിയ നേട്ടം നമുക്ക് ഹ്യൂമാനിറ്റീസിൽ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്, തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഏഴ് ഏഴ് ശതമാനമാണ്. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ അൻപത്തിമൂന്ന് കുട്ടികൾക്ക് നമ്മൾ നമുക്ക് ഫുൾ എ പ്ലസ് കൈവരിക്കാൻ സാധിച്ചു. നാൽപ്പത് കുട്ടികൾ അഞ്ച് എ പ്ലസും കൈവരിക്കാൻ സാധിച്ചു. ഇതിൽ തന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഇതിൽ നമ്മളെ ടോപ്പേഴ്സ് മൂന്ന് കുട്ടികൾ നമ്മളെ സ്കൂളിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രണ്ട് കുട്ടികൾക്കും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഒരു കുട്ടിക്കും വലിയ ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ആ കുട്ടികൾക്ക് പ്രത്യേക അഭിനന്ദനം അർഹിക്കുകയാണ്. ആ കുട്ടിയുടെ പേര് ഞാൻ പറയുകയാണ്. സയൻസ്.
ചരിത്രത്തിൽ കരുവാരകുണ്ടിനൊരു ഇടം നേടിക്കൊടുത്ത ഒരു വർഷമാണിത്. Karuvarakundu government higher secondary school ഉണ്ടായിട്ട് ഇന്നേ വരെ നേടിയെടുക്കാൻ ഒരു കഴി- കഴിയാത്ത ഒരു റിസൾട്ടാണ് മിനിഞ്ഞാന്ന് എസ് എൽ സി ഫലം വന്നപ്പോൾ നമുക്ക് കിട്ടിയത്. നൂറ്റിക്ക് നൂറും നൂറ് എ പ്ലസും. എന്നാൽ അതേ ഒരു സന്തോഷം നൽകുന്ന റിസൾട്ട് തന്നെയാണ് ഇന്നലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോഴും. കാരണം വളരെയധികം പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു അധ്യയന വർഷമാണ് കടന്നുപോയത്. അപ്പോൾ ഇതിലെല്ലാം കഴിഞ്ഞ വർഷം കൂടെ നമുക്ക് ആകെ മുപ്പത്തി രണ്ടോ മുപ്പത്തി മൂന്നോ എ പ്ലസ് ഉള്ള ആകെ ഉള്ളത് കഴിഞ്ഞ വർഷം. അതാണ് ഇക്കുറി നമ്മൾ അമ്പത്തിമൂന്ന് എ പ്ലസ് ആക്കി മാറ്റിയത്. അതേപോലെ നാൽപ്പത് അഞ്ച് എ പ്ലസ് എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾ മുഴുവനും ഫുൾ എ പ്ലസിന് അർഹരായ കുട്ടികളാണ്. ചെറിയ ഒരു പോയിന്റ്സിൻ്റെ ചില നോക്കുമ്പോൾ അഞ്ച് മാർക്കിനാണ് ഒരു എ പ്ലസ് പോയത്, ചില ആളുകൾക്ക് നാല് മാർക്കിനാണ് ഒരു എ പ്ലസ് പോയത്, ചില ആളുകൾക്ക് മൂന്ന് മാർക്കിനാണ് എ പ്ലസ് പോയത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് വാല്യുവേഷന് കൊടുക്കണം, കിട്ടും, എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആവും. അപ്പോൾ അടുത്ത് തന്നെ നമ്മൾ നിങ്ങളെല്ലാവരെയും അനുമോദിക്കും. ഇങ്ങനെ തൊണ്ണൂറ്റി മൂന്ന് എ പ്ലസുമായിട്ട് വണ്ടൂർ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് ഉള്ള സ്ഥാപനം karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാക്കി മാറ്റാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. അത് കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
ബുദ്ധി കമ്മിയുള്ള ആളാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചാണ് അത് പറഞ്ഞു തരിക എന്നുള്ളതാണ്. അപ്പം അത്ര അഡ്വാൻസ്ഡ് ആയ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ മുന്നിൽ നിങ്ങളെ കൈവിരലുകളിൽ ഡാറ്റ കൈവശം വെക്കാൻ കഴിയുന്നൊരു കാലത്ത് നിങ്ങൾ hundred out of hundred score ചെയ്തതിൽ ഒരത്ഭുതവും ഇമ്പോർട്ടൻസ് അല്ല എന്നല്ല, അത് വളരെ അർഹിക്കുന്നുണ്ട്, അനുമോദനങ്ങൾ അർഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ സുഹൃത്തുക്കൾ പലരും അത് ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ ഞാൻ ചാറ്റ് ജി പി ടി ഉപയോഗിക്കണം എന്നല്ല പറയണത്, ആ കാലഘട്ടത്തിൻ്റെ സൗകര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അധ്യാപകരൊക്കെ ചൂഷണം ചെയ്ത് ഇങ്ങോട്ടെടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ആ സുഹൃത്തുക്കൾക്ക് ഉപദേശം കൊടുക്കണം. അവർ പരാജയപ്പെട്ട പേ പേപ്പറുകൾ എഴുതിയെടുത്ത് ഒരു കാരണവശാലും പിന്തിരിഞ്ഞു പോകരുത് എന്ന് പറയണം. നഷ്ടപ്പെട്ട പേപ്പറുകളെ, അതേപോലെ മാർക്ക് കുറഞ്ഞ പേപ്പറുകളെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. നിങ്ങളെ സുഹൃത്തുക്കൾക്ക് നഷ്ടപ്പെട്ട പേപ്പറുകളെ അവരെ കൊണ്ടെടുപ്പിക്കണം. നിങ്ങളുടെ യാത്ര തൊഴിൽ നേടുന്നത് വരെ പോകണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ.
എല്ലാ എല്ലാ പ്രാർത്ഥനകളും ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ നിങ്ങളുടെ പ്രൊഫൈലിൽ, അതായത് ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച എസ് എം സി ചെയർമാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് അതിൽ നിന്ന് കുറച്ചെങ്കിലും നിങ്ങൾ അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതുകൊണ്ട് നല്ല കുട്ടികളാവുക. കുട്ടികളല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ വലിയ ഞങ്ങളെപ്പോലെ തന്നെയാണ്. അതുപോലെ നമുക്ക് സമൂഹത്തിനും അതുപോലെ നിങ്ങളെ വീട്ടുകാർക്കും നമുക്കും എല്ലാം വേണ്ടിയിട്ടുള്ള നല്ലൊരു ഒരു അത് നിങ്ങൾ പറഞ്ഞ പോലെ മറ്റുള്ള കുട്ടികൾക്കും ഇപ്പൊ പരാജയപ്പെട്ട കുട്ടികളോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരോടും ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല നല്ല കുട്ടികൾ.
ഹായ്, എൻ്റെ പേര് ഹിത. എന്താ ഞാൻ പൂക്കോട്ടുംപാടത്തായിരുന്നു പഠിച്ചിരുന്നത്. ഇങ്ങോട്ട് വരുന്ന പറഞ്ഞാൽ പ്ലസ് ടുക്ക് പ്ലസ് വൺ പ്ലസ് ടുക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്താ ഭയങ്കര ഒരു അവിടെ പഠിച്ചു വരുമ്പോൾ ഇവിടെ കുറേ അറിയാത്ത കുട്ടികൾ അവിടെ വരുമ്പോൾ നല്ലൊരു ഗതികേടുണ്ടായിരുന്നു ഇങ്ങോട്ട് വന്ന ടൈമിൽ. ബട്ട് ഇപ്പോൾ എനിക്ക് ഇവിടെ ഒരു അറ്റാച്ച്മെൻ്റ് ആയി, നല്ലൊരു ഇഷ്ടമായി. ശരിക്കും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അടിപൊളിയായിരുന്നു ഇവിടുത്തെ രണ്ട് വർഷം. എനിക്കിഷ്ടമായിരുന്നു. നല്ല ടീച്ചേഴ്സ് ആയിരുന്നു, നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയിരുന്നു. പിന്നെ പ്ലസ് ടുവിൽ സഹിലാ മിസ് വന്നപ്പോൾ സത്യം പറയാലോ, ഒരു അമ്മേൻ്റെ പോലെയായിരുന്നു മിസ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഞങ്ങൾക്ക് ഞങ്ങളെ എന്താ പ്ലസ് വൺ പ്ലസ് ടു ലൈഫിൽ ഞങ്ങളെ ഒരു ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് മിസ്സാണ്. അപ്പോൾ നല്ല.
ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങള്, പിന്നെ എൻ്റെ കൂട്ടുകാര് എല്ലാവരും ഇന്ന് ഭയങ്കര സന്തോഷത്തിലാവും ഇന്ന് എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ഞാനും സയൻസിൽ ടോപ്പ് ആവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിനു വേണ്ടിയിട്ട് ഈ രണ്ട് വർഷം നമ്മുടെ കൂടെ പലപ്പോഴും ഒരു ഒരു വർഷമൊക്കെ ആയിരിക്കില്ല നമ്മുടെ ആ, ഓരോ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ്. പക്ഷേ ഇന്നത്തെ വിജയം രണ്ട് വർഷത്തെ നമ്മുടെ കഠിന ആ, കഠിന പരിശ്രമത്തിന്റെ ഒരു വിജയമാണ്. അപ്പൊ അതിനു വേണ്ടി രണ്ട് വർഷം ഞങ്ങൾ ഞാൻ എന്നെയൊക്കെ സംബന്ധിച്ച് ആ, ഒരുപാട് രണ്ട് വർഷം പൂർണ്ണമായിട്ടും ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള ഇത് കിട്ടുന്ന വിജയം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഓരോ ടീച്ചേഴ്സ്, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല നമ്മുടെ ഹയർ സെക്കൻഡറിയിലൊക്കെ വരുമ്പോൾ നമുക്ക് ടീച്ചേഴ്സൊക്കെ നമ്മളോട് ഇത്ര കമ്പനി ആവുന്നോ അതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. കാരണം ഒരുപാട് ടീച്ചേഴ്സ് നമ്മൾ കാണുന്നതാണല്ലോ, ഒരുപാട് നമുക്ക് അറിയാം. അപ്പൊ ഇങ്ങനെ വരുമ്പോ ആ, നമ്മളോട് ആ, കുടുംബത്തിലുള്ള ആളുകളൊക്കെ പറയും, നിങ്ങൾ ഇതുവരെ കണ്ട മാ- പോലെ ഒന്നും ആവില്ല, നിങ്ങൾ നിങ്ങളെ ഒഴിച്ചു വിടും, ആ, പത്താം ക്ലാസ് മാതിരി ഒന്നും ആവില്ല, നിങ്ങളെ നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല, നിങ്ങൾ സ്വയം പഠിച്ചാൽ തന്നെ ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് plus two plus one plus took നമ്മൾ കടത്തി വിടുന്നത് തന്നെ. ആ, ഒരു ഫ്രീഡം ഉണ്ടാവും. അപ്പൊ നമ്മളിത് ഒരുപാട് കുട്ടികളിൽ ആദ്യമേ കണ്ടിട്ടുണ്ട്. നമ്മൾ മുന്നേ പോയിട്ടില്ലേ, ആ, നമ്മുടെ ആ, ചേച്ചി.